വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം വൃശ്ചികം രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് S M E C T Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വൃശ്ചികം രാശിക്കാർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. വൃശ്ചികം രാശിക്കാർക്ക് ശുക്രനും ബുധനും മാരകത്വമുള്ള ഗ്രഹങ്ങളാണ്. ശുക്രദശയിലെ ബുധാപഹാരകാലത്തും ബുധദശയിലെ ശുക്രാപഹാരകാലത്തും വിധിപ്രകാരമുള്ള ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കണം. ഇക്കാലത്ത് മൃത്യുഞ്ജയ മന്ത്രജപം, ഹോമം തുടങ്ങിയവ നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. ശനിദശാകാലവും ക്ലേശകരം തന്നെയാണ്. ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കേണ്ടതുണ്ട്. രാശ്യാധിപനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ പതിവായി അനുഷ്ഠിക്കേണ്ടതുണ്ട്. സുബ്രഹ്മണ്യ ഭജനം, ഷഷ്ഠി വ്രതാനുഷ്ഠാനം. ജാതകത്തിൽ ചൊവ്വ യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളിയെയാണ് ഭജിക്കേണ്ടത്. ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും അങ്കാരക പൂജ നടത്തുന്നതും ഉത്തമം തന്നെയാണ്. ധനപരമായ ഉയർച്ചയൊക്കെ ഉണ്ടാകാനും സന്താന സൗഖ്യം, മനസുഖം എന്നിവയൊക്കെ ഉണ്ടാകാൻ ഈ രാശിക്കാർ വ്യാഴപ്രീതി വരുത്തണം. മഹാവിഷ്ണു ഭജനം നടത്തുന്നതും വളരെ നന്നായിരിക്കും. ശനീശ്വരനെ ഭജിക്കുക, ശാസ്താക്ഷേത്രം ദർശിക്കുക തുടങ്ങിയവ മൂലം കുടുംബസുഖം, വാഹനലാഭം, സഹോദര ഗുണം എന്നിവയൊക്കെ ഉണ്ടാകും. ഈ രാശിക്കാർക്ക് മംഗല്യസിദ്ധിക്ക് വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ഫലപ്രദം തന്നെയാണ്. ശുക്രപൂജയോടെ വ്രതസമാപ്തി വരുത്തുകയും ചെയ്യുക. ആയുർദോഷശാന്തിക്ക്, ലാഭാനുഭവങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയൊക്കെ ബുധനെ പ്രീതിപ്പെടുത്തുകയും ശ്രീകൃഷ്ണ ഭജനം നടത്തുകയും വേണം. മാരകഗ്രഹങ്ങളുടെ ദശാകാലത്ത് പതിവായി ഭാഗവത പാരായണം നടത്താവുന്നതാണ്. ഈ രാശിയിലുള്ളവർ പൊതുവായി ഭാഗ്യാനുഭവത്തിനു വേണ്ടി പതിവായി ചന്ദ്രപ്രീതി വരുത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. തിങ്കളാഴ്ച വ്രതം, പൗർണമി തോറും ചന്ദ്രപൂജ, ദുർഗാപൂജ എന്നിവയൊക്കെ നടത്തുക. ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലമില്ലെങ്കിൽ തിങ്കളാഴ്ചകളിൽ വ്രതമനുഷ്ഠിച്ച് ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക. അമാവാസി ദിവസത്തിൽ ഭദ്രകാളി പ്രീതികരങ്ങളായ കർമ്മങ്ങളൊക്കെ നടത്തുന്നതും വളരെ ഉത്തമമാണ്. തൊഴിൽപരമായ ഉന്നതിക്ക് ഇവർ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്നത് ഫലപ്രദമായിരിക്കും. വൃശ്ചികം രാശിക്കാർക്ക് ചൊവ്വ, ഞായർ, തിങ്കൾ, വ്യാഴം എന്നീ ദിവസങ്ങൾ അനുകൂല ദിവസങ്ങളാണ്. ചുവപ്പ്, മഞ്ഞ, വെള്ള എന്നിവ അനുകൂല നിറങ്ങളാണ്.
മകീരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മൂന്ന് പാദങ്ങൾ എന്നിവ ഈ രാശിക്കാർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.